ഈ നാളുകാർ നാവെടുത്തുവളച്ചാൽ അത് ഫലിച്ചിരിക്കും. പലപ്പോഴും നമ്മൾ ഇത്തരക്കാരെ കാണാറുണ്ട്. അവർ പറയുന്നത് കേൾക്കാറുമുണ്ട്. ശേഷം അവർ പറയുന്നത് സംഭവിച്ചു കഴിയുമ്പോൾ അത്ഭുതാധരങ്ങളോടെ അവരെ നോക്കി നിൽക്കാറുണ്ട്. ഈശ്വര ചൈതന്യം ഏറ്റവും കൂടുതൽ ലഭ്യമായ നക്ഷത്രക്കാരാണ് അവർ. അവർ പറയുന്നതെന്തും ഫലിച്ചിരിക്കും. അച്ചട്ടാണ്. എന്നാൽ സ്വയമേവ മനസ്സിൽ നിന്ന് പുറത്തുചാടുന്ന വാക്കുകളാണ് ഫലിക്കാറുള്ളത്. അല്ലാതെ ഇത് പറഞ്ഞൊന്നു ഫലിപ്പിച്ചുത എന്നു പറഞ്ഞാൽ അത് നടക്കാറില്ല. അതായത് പരീക്ഷണം പാടില്ല എന്നാണ് പറഞ്ഞതിന്റെ സാരം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. അതൊക്കെ സ്വയം തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ പേരും നാളും കമന്റ് ബോക്സിൽ എഴുതി നിങ്ങളുടെ ഒരാഗ്രഹവും എഴുതുക. ഇനി നമുക്ക് ആ നാളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭരണി, പുണർതം, ആയില്യം, തിരുവാതിര, അവിട്ടം എന്നിവയാണ് ആ നാളുകൾ. സർവൈശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.